Audio Jungle.
നമസ്കാരം, സി ടി വി പ്രാദേശിക വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. Karassery I H R D college Karassery panchayat മുൻ ഭരണസമിതിക്കെതിരെ George Thomas M L A. College പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിന് തടസ്സമായത് മുൻ ഭരണസമിതിയുടെ അഴിമതിയും കെടുകാര്യ. വാർത്തകളിലേക്ക്. കാരശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന I H R D college പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിന് തടസ്സമായത് പഞ്ചായത്തിലെ മുൻ യു ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിയും കെടുകാര്യസ്ഥതയുമാണെന്ന് George Thomas M L A. College പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിന് മുന്നോടിയായി എം എൽ എയുടെ നേതൃത്വത്തിൽ നടന്ന ആലോചനാ യോഗത്തിന് ശേഷം സി ടി വി പ്രാദേശിക വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു എം എൽ എ. വർഷങ്ങൾക്ക് മുൻപ് സ്വന്തം കെട്ടിടം പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടും ഇപ്പോഴും വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ I H R D college വരുന്ന അധ്യയന വർഷത്തിൽ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിന് സംവിധാനമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് സ്ഥലം എം എൽ എ ജോർജ് തോമസിന്റെ നേതൃത്വത്തിൽ കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും I H R D college അധികൃതരും ആലോചനാ യോഗം ചേർന്നത്. കോളേജ് പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതിനുള്ള പ്രധാന തടസ്സം കെട്ടിടത്തിന് നമ്പർ കിട്ടിയിട്ടില്ലെന്നുള്ളതായിരുന്നു. നമ്പർ കിട്ടാത്തതിന് കാരണമാകട്ടെ കെട്ടിട നിർമ്മാണ ചട്ടമനുസരിച്ചുള്ള യാതൊരു സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടില്ലെന്നുള്ളതും. പഞ്ചായത്തിലെ മുൻ ഭരണസമിതിയുടെ കാലത്താണ് കോളേജിന് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. നിരവധി വിദ്യാർത്ഥികൾ പഠനം നടത്തേണ്ട ഈ കോളേജിനു വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റാൻ കഴിയാത്തതിന്റെ കാരണം അന്നത്തെ യു ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണെന്ന് എം എൽ എ ആരോപിച്ചു.
മൂന്ന് മീറ്റർ അറുപത് സെൻറ്റിമീറ്റർ വീതിയുള്ള റോഡുണ്ടായാൽ രണ്ട് നില കെട്ടിടത്തിന് അവിടെ പെർമിഷൻ കൊടുക്കാൻ പറ്റും. ആവശ്യമായ വീതിയുള്ള റോഡ് ലഭ്യമാക്കാൻ മുമ്പ് ഈ സ്ഥലം വാങ്ങിയ ആളുകൾ ശ്രദ്ധിച്ചില്ല. അന്നത്തെ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും ആണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്.
കെട്ടിടത്തിൽ കുടിവെള്ളത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി ജലസംഭരണി നിർമ്മിക്കാൻ തീരുമാനിച്ചതായും ഇതിന്റെ പ്രവൃത്തി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജൂൺ മുപ്പതിന് പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കി ജൂലൈയിൽ ടെൻഡർ നടപടികളും പൂർത്തീകരിച്ച് കോളേജ് തുറക്കുന്ന സെപ്റ്റംബർ പതിനഞ്ചിന് കമ്മീഷൻ ചെയ്യുമെന്നും കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി ദേശീയ ജലജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബൃഹത്തായ പദ്ധതികൾ നടപ്പിലാക്കാൻ യോഗത്തിൽ തീരുമാനിച്ചതായും എം എൽ എ പറഞ്ഞു.
അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം വെച്ചുകൊണ്ട് ചർച്ച ചെയ്തിട്ട് തീരുമാനിച്ചത് സെപ്റ്റംബർ പതിനഞ്ചിന് മുമ്പായി പതിനഞ്ചോടുകൂടി ഇനി കോളേജ് തുറക്കുമ്പോൾ അവിടേക്ക് ഷിഫ്റ്റ് ചെയ്യത്തക്കവണ്ണമുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കാനാണ് ഇപ്പോൾ ധാരണയാക്കിയിട്ടുള്ളത്. അത് ദേശീയ ജൽജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി തന്നെ പകുതി സംസ്ഥാനം, പകുതി കേന്ദ്രം, പത്ത് പതിനഞ്ച് ശതമാനം പഞ്ചായത്ത്, പത്ത് ശതമാനം ഗുണഭോക്താക്കൾ എന്നീ നിലയിലാണ് അതിൻ്റെ പ്രൊപ്പോർഷൻ. അത് വെച്ചുകൊണ്ട് ദേശീയ ജൽജീവൻ മിഷനിൽ ഒരു ബൃഹത്തായ പദ്ധതി ആ കോളേജിന് മാത്രം വെച്ചുകൊണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
കോളേജിലേക്കുള്ള റോഡ് യാഥാർത്ഥ്യമാക്കാൻ ഇനിയും രണ്ട് വ്യക്തികളുടെ സ്ഥലം വിട്ടുകിട്ടേണ്ടതുണ്ട്. അത് പണം നൽകി വാങ്ങിച്ചെടുക്കാനും റോഡ് നിർമ്മിച്ച് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കാനും കോളേജ് പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതിനാവശ്യമായ മറ്റു സജ്ജീകരണങ്ങൾ ഒരുക്കാനും യോഗത്തിൽ തീരുമാനിച്ചതായും എം എൽ എ കൂട്ടിച്ചേർത്തു.
റോഡിന് രണ്ട് വ്യക്തികളുടെ സ്ഥലം അവിടെ കിട്ടേണ്ടതായിട്ടുണ്ട്. അതിലൊരാൾക്ക് ഒരു ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. പി ടി എ ഫണ്ടിൽ നിന്ന് എടുത്തിട്ടാണ് കൊടുത്തത്. അപ്പോൾ അവശേഷിക്കുന്ന പൈസ അയാൾക്ക് കൊടുക്കാനുണ്ട്. മറ്റേ ആൾക്ക് തീർത്ത് ഒരു പൈസയും കൊടുത്തിട്ടില്ല ഇതുവരെ. അദ്ദേഹത്തിൻ്റെയും സ്ഥലം വില പറഞ്ഞ് വാങ്ങിയെടുക്കേണ്ടതാണ്.
News bureau, Mukkam. ഉച്ചഭക്ഷണ പദ്ധതിയിൽപ്പെട്ട കുട്ടികൾക്ക് ഭക്ഷ്യക്കിറ്റുമായി സർക്കാർ. പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യക്കിറ്റുകൾ നൽകുക. ഇത് സംബന്ധിച്ച പ്രപ്പോസലിന് സർക്കാർ അനുമതി നൽകി.
ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് മധ്യവേനൽ അവധിക്കാലത്തേക്കുള്ള ഫുഡ് സെക്യൂരിറ്റി അലവൻസായാണ് അരിയും പലവ്യഞ്ജനങ്ങളും അടങ്ങിയ ഭക്ഷ്യക്കിറ്റ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിതരണം ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സമർപ്പിച്ച വിശദമായ പ്രപ്പോസലിന് സർക്കാർ അനുമതിയും നൽകി. സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലെ ഇരുപത്തിയാറ് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്ന് കുട്ടികൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. ഭക്ഷ്യക്കിറ്റ് വിതരണ പദ്ധതിയുടെ ആകെ ചെലവ് എൺപത്തിയൊന്ന് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപയാണ്. കേന്ദ്ര ധനസഹായവും ഇതിന് ലഭ്യമായിട്ടുണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങളിലെ അവധി ദിനങ്ങൾ ഒഴിവാക്കിയുള്ള നാൽപ്പത് ദിവസങ്ങൾക്ക് കുട്ടികൾക്ക് അർഹതപ്പെട്ട ഭക്ഷ്യധാന്യവും പാചക ചെലവിനത്തിൽ വരുന്ന തുകയ്ക്ക് തുല്യമായ പലവ്യഞ്ജനങ്ങളുമാണ് ഭക്ഷ്യക്കിറ്റിൽ ഉൾപ്പെടുന്നത്. ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, പഞ്ചസാര, കറി പൗഡറുകൾ, ആട്ട, ഉപ്പ് തുടങ്ങി ഒൻപത് ഇനങ്ങളാണ് പലവ്യഞ്ജനങ്ങളായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രീ പ്രൈമറി കുട്ടികൾക്ക് ഒന്ന് ദശാംശം രണ്ട് കിലോഗ്രാം അരിയും ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് ദശാംശം പൂജ്യം മൂന്ന് രൂപയുടെ പലവ്യഞ്ജനങ്ങളും അടങ്ങിയ ഭക്ഷ്യക്കിറ്റാണ് ലഭിക്കുക. നാല് കിലോഗ്രാം അരിയും ഇരുന്നൂറ്റി അറുപത്തൊന്ന് ദശാംശം പൂജ്യം മൂന്ന് രൂപയുടെ പലവ്യഞ്ജനങ്ങളുമാണ് പ്രൈമറി വിഭാഗത്തിന് നൽകുന്ന കിറ്റിലുള്ളത്. അപ്പർ പ്രൈമറി വിഭാഗം കുട്ടികൾക്ക് ആറ് കിലോഗ്രാം അരിയും മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ദശാംശം രണ്ട് പൂജ്യം രൂപയുടെ പലവ്യഞ്ജനങ്ങളുമടങ്ങിയ ഭക്ഷ്യക്കിറ്റാണ് നൽകുക. സപ്ലൈകോ മുഖേന സ്കൂളുകളിൽ ലഭ്യമാക്കുന്ന ഭക്ഷ്യക്കിറ്റുകൾ സ്കൂൾ ഉച്ചഭക്ഷണ committee, P T A, S M C എന്നിവയുടെ മേൽനോട്ടത്തിൽ കൃത്യമായ സാമൂഹ്യ അകലം പാലിച്ച് വിതരണം ചെയ്യും. ഭക്ഷ്യക്കിറ്റ് വിതരണം ജൂലൈ ആദ്യവാരത്തോടെ ആരംഭിക്കുമെന്നാണ് വിവരം. വിതരണം സംബന്ധിച്ച അറിയിപ്പ് സ്കൂൾ മുഖേന രക്ഷിതാക്കൾക്ക് നൽകും. Fasal Babu, news bureau, Mukkam.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്കൂൾ പാചക തൊഴിലാളി union C I T U Mukkam A E O ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. സമരം C I T U area secretary Johnny Edassery ഉദ്ഘാടനം ചെയ്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്കൂൾ പാചക തൊഴിലാളി union C I T U Mukkam A E O ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ നൽകി വരുന്ന അവധിക്കാല അലവൻസ് പ്രതിമാസം രണ്ടായിരം രൂപ ഉടൻ അനുവദിക്കുക, വേതന വർധന കുടിശ്ശിക ഉടനെ അനുവദിക്കുക, കേന്ദ്ര സർക്കാർ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് സാമ്പത്തിക സഹായം അനുവദിക്കുക, ജൂൺ മാസം മുതൽ സ്കൂൾ അവധിക്കാലത്ത് മാസവേതനത്തിന്റെ അൻപത് ശതമാനം അനുവദിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് സമരം നടത്തിയത്.
സമരം C I T U area secretary Johnny Edassery ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടുപോയി അവിടെ പരിചരിച്ച് രോഗവിമുക്തി നേടി അതിന് ടെസ്റ്റും ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനവും ഒരുക്കി അവർക്ക് രോഗമില്ല എന്ന് ഉറപ്പാക്കി തിരിച്ച് വീട്ടിലെത്തിക്കുന്നതിന് വരെയുള്ള, ആംബുലൻസിൽ വീട്ടിലെത്തിക്കുന്നത് വരെയുള്ള ചെലവ് സംസ്ഥാന ഗവൺമെൻറ് പൊതുവായിട്ട് ഒരു നയാ പൈസയുടെ മുടക്ക് രോഗിക്കോ രോഗിയുടെ ആളുകൾക്കോ ഇല്ല. ഈ ഒരു സ്ഥിതിയിൽ കൈകാര്യം ചെയ്യുന്ന ഏക സംസ്ഥാനം, ഏക സ്ഥലം ഒരു പക്ഷേ കേരളമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
Union area president C A Pradeep Kumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ലളിതാമണി, പുഷ്പ തുടങ്ങിയവർ ധർണയിൽ സംബന്ധിച്ചു. News bureau, Mukkam. Kodiyathur ഗ്രാമപഞ്ചായത്തിന്റെ പ്രവാസി ദ്രോഹ നടപടികൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റേത് പ്രവാസി ദ്രോഹ നടപടിയാണെന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഗൾഫിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചെത്തുന്ന പ്രവാസികൾക്കായി ഒന്നും ചെയ്യാത്ത പഞ്ചായത്ത് ഭരണസമിതി ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിച്ചിരുന്ന യാതൊരു സൗകര്യവുമില്ലാത്ത കെട്ടിടം ക്വാറന്റൈൻ കേന്ദ്രമാക്കി മാറ്റി തടിയൂരാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും ഇത് കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനുള്ള ശ്രമം അനുവദിക്കുകയില്ലെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. കൊടിയത്തൂർ അങ്ങാടിയിൽ നിന്നാരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ എസ് ഐമാരായ വി കെ റസാഖ്, അസൈൻ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞു. മാർച്ചിന് ശേഷം നടന്ന ധർണ റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ സംസ്ഥാന വ്യാപകമായി എന്താണോ പിണറായി വിജയൻ അതിന്റെ ഒരു പഞ്ചായത്ത് പതിപ്പായി ഈ കൊടിയത്തൂർ പഞ്ചായത്തിലെ പ്രസിഡന്റും ഭരണമുന്നണിയും മാറി എന്നുള്ളത് ഏറെ പ്രയാസത്തോടു കൂടി പറയാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുക. ഇവിടുത്തെ ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ വലിയ പ്രയാസം സൃഷ്ടിച്ചു. അവരുടെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കി. ഒരുപാട് പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. എന്നാൽ അത്തരം ആളുകൾക്കൊന്നും ഒരു രീതിയിലും ആശ്വാസം പകരാതെയാണ് ഈ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഏറെ ഖേദകരമാണ്.
മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് റഹ്മത്ത് വരവരി അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary advocate Sofiyan Cheruvadi, K T Mansoor, Kareem Pazhankal, Shalu Thottumukkam, Shafeeq Kulangara, Shihab Galaxy തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.
സംസ്ഥാന സർക്കാർ പ്രവാസി ദ്രോഹ നടപടികൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് പ്രവർത്തകർ കൊടിയത്തൂർ പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ അയൽക്കൂട്ട പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് തല ഉദ്ഘാടനം ചുള്ളിക്കാപ്പറമ്പിൽ കെ എ ഖാദർ മാസ്റ്റർ നിർവഹിച്ചു.
കൊറോണ ദുരിതത്തിൽ കഴിയുന്ന പ്രവാസികളെ അപ്രായോഗിക മാനദണ്ഡങ്ങൾ വെച്ച് ദ്രോഹിക്കുന്ന സർക്കാരിന്റെ നയം തിരുത്തണമെന്നാവശ്യപ്പെട്ടാണ് കൊടിയത്തൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ അയൽക്കൂട്ട പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്.
നാടണയാൻ കൊതിക്കുന്ന പ്രവാസികളെ ദ്രോഹിക്കുന്ന നിലപാടാണ് സർക്കാരിൻ്റേതെന്നും പ്രവാസികൾക്ക് സഹായകരമായ തീരുമാനമെടുക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധ സദസ്സിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ചുള്ളിക്കാപ്പറമ്പിൽ മുസ്ലിം ലീഗ് ജില്ലാ vice president K Khader master നിർവഹിച്ചു.
ലോകത്തെമ്പാടുമുള്ള മലയാളികളായ പ്രവാസികൾ നാടണയാൻ ആഗ്രഹിച്ചപ്പോ അതിന് വിലങ്ങുതടിയായി നിൽക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ക്രൂരമായ തീരുമാനങ്ങൾക്കും നടപടിക്കുമെതിരെയാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഇത്തരത്തിലുള്ള സമര പരിപാടികൾക്ക് രൂപം നൽകുന്നത്. പക്ഷേ അന്ധരും ബധിരരുമായ നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ അതൊന്നും മുഖവിലക്കെടുക്കാതെ തന്നെ ഇനിയും ഇനിയും നമ്മുടെ സഹോദരങ്ങളെ ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
Panchayat league president K P Abdurahman അധ്യക്ഷനായി. Majeed Puthukudi, S A Nasar, N K Ashraf, C T Majeed, V P A Jaleel, Vaithala Aboobacker, C P Azeez, M P Majeed തുടങ്ങിയവർ സംസാരിച്ചു. ഷാബു അഹമ്മദ്, റഷീദ് കൊന്നാലത്ത്, അമ്പലക്കണ്ടി ഷെരീഫ്, സുഹ്റ വേണായിക്കോട്, റുക്കിയ മജീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.
Chathamangalam ഗ്രാമപഞ്ചായത്തിലെ കൂളിമാട് പ്രദേശത്ത് ദുരന്തങ്ങളിൽ നിന്ന് നാടിനെ രക്ഷിക്കാൻ ഒരു സേന ഒരുങ്ങുകയാണ്. കഴിഞ്ഞ രണ്ട് പ്രളയങ്ങളിലും കൂളിമാടിന് ഒട്ടേറെ നാശനഷ്ടങ്ങൾ സംഭവിച്ച പശ്ചാത്തലത്തിലാണ് കൂളിമാട് ഒരുമ കൂട്ടായ്മയിലെ വളണ്ടിയർമാർക്ക് ദുരന്ത രക്ഷാപ്രവർത്തനങ്ങളിൽ വിദഗ്ധ പരിശീലനം നൽകുന്നത്. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലും അടുത്തടുത്തായി സംഭവിച്ച പ്രളയങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ വർഷവും പ്രളയമെന്ന ചിന്ത ഓരോ മലയാളിയുടെയും മനസ്സിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഴ ശക്തി പ്രാപിക്കുന്നതിന് മുന്നോടിയായി പല സ്ഥലങ്ങളിലും പ്രളയത്തെ നേരിടാൻ മുന്നൊരുക്കങ്ങളും സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ കൂളിമാട് പ്രദേശത്ത് ദുരന്തങ്ങളിൽ നിന്ന് നാടിനെ രക്ഷിക്കാൻ ഒരു സേന ഒരുങ്ങുന്നത്. കഴിഞ്ഞ രണ്ട് പ്രളയങ്ങളിലും കൂളിമാടിന് ഒട്ടേറെ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. ഇതിനൊരു പരിഹാരമായാണ് കൂളിമാട് ഒരുമ കൂട്ടായ്മയിലെ വളണ്ടിയർമാർക്ക് ദുരന്ത രക്ഷാ പ്രവർത്തനങ്ങളിൽ വിദഗ്ധ പരിശീലനം നൽകുന്നത്. ആദ്യ ദിവസം പുഴപ്പേടി മാറ്റുക എന്നതിലാണ് പരിശീലനം. നിലവിലെ സർക്കാർ സംവിധാനങ്ങൾ വരുന്നതിന് മുമ്പ് പ്രദേശത്ത് നിരവധി രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളിയായ ഖലാസി അലിയുടെ നേതൃത്വത്തിലുള്ള തിരഞ്ഞെടുത്ത ഇരുപത്തഞ്ച് പേർക്കാണ് പരിശീലനം നൽകുന്നത്.
ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ, വിവിധ പിന്നെ പ്രാഥമിക സുരക്ഷാ സൗകര്യങ്ങൾ, മറ്റ് പരിശീലനങ്ങളൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലാദ്യത്തെ ദിവസം ഇന്ന് പ്രധാനമായിട്ട് നടക്കുന്നത് പുഴപ്പേടി മാറ്റുക, വെള്ളവുമായി ബന്ധപ്പെട്ട പരിശീലനമാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ വിവിധ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന കയറുകൊണ്ടുള്ള കെട്ടുകളും മറ്റ് സംഗതികളുമുള്ള പരിശീലനവും ഇന്ന് നടക്കുന്നുണ്ട്.
കൂളിമാട് ഇരുവഴിഞ്ഞിപ്പുഴയിൽ നടക്കുന്ന പരിശീലന പരിപാടിക്ക് മുക്കം അഗ്നിശമന സേന ഓഫീസർ കെ പി ജയപ്രകാശാണ് നേതൃത്വം നൽകുന്നത്. News bureau, Mukkam.
തുടർച്ചയായുള്ള ദിവസങ്ങളിലെ ഇന്ധനവില വർധനവ് വിലക്കയറ്റത്തിന് ഇടയാക്കുമെന്ന് ആശങ്ക. തുടർച്ചയായി പതിനേഴ് ദിവസമായി ഇന്ധനവില വർധനവ് തുടരുകയാണ്. പതിനേഴ് ദിവസത്തിനിടെ ഡീസലിന് പത്ത് രൂപയോളമാണ് വർദ്ധിച്ചത്.
കോവിഡ് പ്രതിസന്ധിക്കിടയിലും ലാഭക്കൊതിയോടെ ഇന്ധനവില വർദ്ധിപ്പിക്കുന്നത് രാജ്യത്ത് അവശ്യസാധന വിലക്കയറ്റം രൂക്ഷമാക്കാൻ ഇടയാക്കും. തുടർച്ചയായി പതിനേഴാം ദിവസവും പെട്രോൾ ഡീസൽ വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അടച്ചിടൽ മൂലം കാർഷിക വ്യവസായ മേഖല മന്ദീഭവിച്ച് അവശ്യവസ്തുക്ഷാമത്തിനും വിലക്കയറ്റത്തിനും കാരണമാവുന്ന ആശങ്കയ്ക്കിടെയാണ് ഇന്ധനവില കൂട്ടുന്നത്. സാധാരണക്കാർക്കും ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും വിലവർധന അസഹനീയമായി. ഡീസൽ വില രാജ്യത്ത് എക്കാലത്തെയും ഉയർന്ന നിരക്കിലാണുള്ളത്. ഡീസൽ വിലയിലെ നേരിയ ചാഞ്ചാട്ടം പോലും രാജ്യത്തെ വാണിജ്യ ജാഗ്രതാ മേഖലയിൽ സാരമായ പ്രതിഫലനമുണ്ടാക്കും. ചരക്കു നീക്കത്തിന്റെ ചെലവും കാർഷിക ഉൽപാദന ചെലവും വർദ്ധിക്കും. ട്രാക്ടർ വാടക ഇനത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നാല് മടങ്ങ് വർധനവാണ് ഉണ്ടായത്. ഡീസൽ പമ്പുകളെ ആശ്രയിച്ചുള്ള ജലസേചനം തുടങ്ങി യന്ത്രവൽകൃതമായ പ്രവർത്തനങ്ങളുടെയെല്ലാം ചെലവേറും. മെയ് മാസത്തിൽ ക്രൂഡ് ഓയിൽ വില വീപ്പയ്ക്ക് ഇരുപത് ഡോളറായി കുറഞ്ഞതിനനുസൃതമായി രാജ്യത്ത് വിലക്കുറവ് ഉണ്ടായിരുന്നില്ല. ഇന്ധനവില താഴാതിരിക്കാനാണ് കേന്ദ്രം പെട്രോളിനും ഡീസലിനും പ്രത്യേക അധിക എക്സൈസ് തീരുവയും റോഡ് സെസും ചേർത്ത് യഥാക്രമം പത്ത് രൂപയും പതിമൂന്ന് രൂപയും കൂട്ടിയിരുന്നത്. രണ്ട് ലക്ഷം കോടി രൂപയുടെ അധിക വരുമാനവും കേന്ദ്രത്തിന് ലഭിച്ചു. ഇരുപത് ഡോളറിൽ നിന്ന് എണ്ണവില ജൂൺ ആറിന് വീപ്പയ്ക്ക് നാൽപ്പത്തിരണ്ട് ഡോളറായി ഉയർന്നു. പിന്നീട് മുപ്പത്തിയേഴ് ഡോളർ വരെ താഴ്ന്നെങ്കിലും നിലവിൽ വില നാൽപ്പത്തിരണ്ട് ഡോളറിന് മുകളിലേക്ക് പോയിട്ടില്ല. അതായത് ഏറ്റവും ചുരുങ്ങിയത് ജൂൺ ഏഴിലെ ഇന്ധനവിലയെങ്കിലും രാജ്യത്ത് നിലനിർത്താൻ കേന്ദ്രത്തിനാവും. പക്ഷേ ഇന്ധന കമ്പനികൾ ദിവസം തോറും വില വർദ്ധിപ്പിക്കുന്നതിൽ ഇടപെടാൻ പോലും സർക്കാരിന് സാധിക്കുന്നില്ല. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കറുത്തപറമ്പിൽ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന പശു ഫാം യു ഡി എഫ് നേതാക്കൾ സന്ദർശിച്ചു. ജനങ്ങൾക്ക് ഭീഷണിയായ ഫാമിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നേതാക്കൾ പറഞ്ഞു. അതേസമയം ഫാമിനെതിരെ നടപടി സ്വീകരിച്ചിരുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ വിനോദും പ്രതികരിച്ചു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കറുത്തപറമ്പിൽ പ്രവർത്തിക്കുന്ന പശുഫാമിലാണ് യു ഡി എഫ് നേതാക്കൾ സന്ദർശനം നടത്തിയത്. ഈ ഫാമിൽ നിരന്തരമായി മിണ്ടാപ്രാണികളോട് ക്രൂരത കാണിക്കുന്നതായുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലും ഇത് സംബന്ധിച്ച് വന്ന മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലുമായിരുന്നു സന്ദർശനം. ഗ്രാമപഞ്ചായത്ത് അംഗവും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമായ എം ടി അഷ്റഫിന്റെ നേതൃത്വത്തിലാണ് സംഘം സന്ദർശനം നടത്തിയത്. പഞ്ചായത്തിന്റെ സുസ്ഥിരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഫാമിൽ വൃത്തിഹീനമായ അന്തരീക്ഷമാണെന്നും അയൽക്കാർക്കും നാട്ടുകാർക്കും ഈ ഫാം വലിയ ഭീഷണിയാണെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
സന്ദർശിച്ചപ്പോൾ ഈ പരാതിക്കാർ ഉന്നയിച്ച കാര്യങ്ങൾ നൂറ് ശതമാനം ശരിയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ പൊല്യൂഷൻ സംരക്ഷിക്കുന്ന ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഒന്നും ഇവിടെ സന്ദർശിക്കാറില്ല എന്നാണ് ഞങ്ങൾക്ക് ബോധ്യമായിട്ടുള്ളത്. അപ്പോൾ അടിയന്തരമായി ഗ്രാമപഞ്ചായത്ത് ഇതിലിടപെടണം. പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തിൻ്റെ സുസ്ഥിരം കാരശ്ശേരി പദ്ധതിക്ക് കീഴിൽ കൊണ്ടുവന്ന പ്രൊജക്റ്റുകളിൽ ഒരു പ്രൊജക്റ്റാണിത്. അപ്പോൾ ഇത് വളരെ വൃത്തിഹീനമായ ഒരു സാഹചര്യത്തിലാണ് ഇതിപ്പം ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ഈ ഫാമിന് എങ്ങനെ ലൈസൻസ് കിട്ടിയെന്നത് പരിശോധിക്കണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെടുമെന്നും നേതാക്കൾ പറഞ്ഞു. ഈ രീതിയിൽ തന്നെ ഫാം നടത്തിക്കൊണ്ടുപോകാനാണ് ഉടമയും ഈ ഫാമിന് ഒത്താശ ചെയ്യാനാണ് പഞ്ചായത്തും ശ്രമിക്കുന്നതെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് യു ഡി എഫ് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു.
അപ്പോൾ പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് അടച്ചു പൂട്ടേണ്ടതാണ്. കാരണം ഇവിടെ പലവട്ടം പരാതികൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് പരിഹരിക്കാതെ ഒരു ദിവസം പോലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ലാത്തതാണ്.
യു ഡി എഫ് നേതാക്കളായ K Koya, M P K Abdul Bar, Sathyan Mundayil, P P Shihab തുടങ്ങിയവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. അതേസമയം ഫാമുമായി ബന്ധപ്പെട്ട് പരാതികൾ വന്ന സമയത്തെല്ലാം പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ സന്ദർശിച്ച് നടപടി സ്വീകരിച്ചതാണെന്ന് പരിഹാരമാർഗങ്ങൾ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർന്ന് പ്രവർത്തിക്കാൻ അനുവദിച്ചതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ വിനോദ് പറഞ്ഞു.
ഈ പരാതി വന്ന സമയത്ത് തന്നെ ഞങ്ങളവിടെ രേഖാമൂലം തന്നതല്ല, വന്ന് പറഞ്ഞതാണ്. ആ പറഞ്ഞ സമയത്ത് തന്നെ ഞങ്ങളവിടെ ഞാനും സെക്രട്ടറിയും അതുപോലെ വാർഡ് മെമ്പറും കൂടി അവിടെ സന്ദർശിച്ചതാണ് മിനിയാന്ന് മൂന്ന് ദിവസം മുമ്പേ. അയാളെ ഉടമയെ അന്ന് അവിടെ വിളിച്ചു വരുത്തി അയാളോട് സംസാരിച്ചു. അയാളോട് പഞ്ചായത്ത് ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. പഞ്ചായത്ത് ഓഫീസിൽ വന്നു. അയാൾക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്തു. അടിയന്തര നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞ് നോട്ടീസ് ഇഷ്യൂ ചെയ്തു. ഏഴ് ദിവസമാണ് സമയം നമ്മൾ കൊടുത്തത് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട്.
സുസ്ഥിരം പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കിയ നൂറിൽ ഒരു പദ്ധതി മാത്രമാണ് പശുഫാം. നിലവിലെ അവസ്ഥയിലും ഫാമിൽ പഞ്ചായത്ത് അധികൃതർ സന്ദർശനം നടത്തുകയും ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കാൻ പതിനാല് ദിവസം സമയം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനകം ഈ സാഹചര്യത്തിൽ മാറ്റം വരുത്താതെ ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമം ഉണ്ടാവുകയാണെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
അപ്പോൾ ഏഴ് ദിവസം അയാൾക്ക് പോരാ, പതിനാല് ദിവസം വേണമെന്ന് പറഞ്ഞിട്ട് അയാളിപ്പോൾ അവിടെ എഴുതി നൽകിയിട്ടുണ്ട്. ആ പതിനാല് ദിവസം സമയം കൊടുത്തിട്ടും അയാൾക്ക് അത് പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അയാളുടെ ഫാം അടച്ചു പൂട്ടും. ഇതിനെയാണ് പഞ്ചായത്ത് നിലപാട്.
News bureau, Mukkam.
ലോക്ക്ഡൌണിൽ അന്നം മുട്ടിയ അന്ധനായ തെരുവുഗായകൻ കുഞ്ഞാവ തന്റെ ജീവന്റെ ജീവനായ ഹാർമോണിയം വിറ്റ് മരുന്ന് വാങ്ങിയെങ്കിലും വിവരമറിഞ്ഞ നാട്ടുകാരും സുമനസ്സുകളും ചേർന്ന് ഹാർമോണിയം വീണ്ടെടുത്ത് നൽകുക മാത്രമല്ല, കുഞ്ഞാവയ്ക്ക് നൽകിയത് പുതിയൊരു ജീവിതം കൂടിയാണ്. കുന്നമംഗലത്താണ് മാനവീയതയ്ക്ക് പുതിയ ഈണമിട്ട ഈ സ്നേഹഗാഥ പിറന്നത്.
പള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം.
പാട്ടായിരുന്നു അന്ധനായ കുഞ്ഞാവയുടെ ഉപജീവനം. കുഞ്ഞാവയുടെ അതിജീവന ഗാനങ്ങൾക്ക് എന്നും ശ്രുതിയിട്ടത് തൻ്റെ ശരീരത്തിലെ ഒരവയവം പോലെ നെഞ്ചോട് ചേർത്ത് വെച്ച ഹാർമോണിയവും. ബസ് സ്റ്റാൻഡിലും അങ്ങാടിയിലുമൊക്കെ പാടിക്കിട്ടുന്ന തുക കൊണ്ട് പട്ടിണിയില്ലാതെ കഴിഞ്ഞിരുന്ന കുഞ്ഞാവയുടെ കണ്ടത്തിൽ നിന്നുയർന്ന സ്വരങ്ങൾക്ക് താഴിട്ടത് കൊറോണയെ തുടർന്നുള്ള ലോക്ക്ഡൗൺ ആണ്. ഹൃദ്രോഗിയായ കുഞ്ഞാവയ്ക്ക് മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാതായി. നിവൃത്തിയില്ലാതെ ആകെയുള്ള സമ്പാദ്യമായ ഹാർമോണിയം തൻ്റെ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണെങ്കിലും അയ്യായിരം രൂപയ്ക്ക് വിൽക്കേണ്ടി വന്നു.
കുഞ്ഞാവയുടെ പാട്ട് നിലച്ച വിവരമറിഞ്ഞ നാട്ടുകാർ കുഞ്ഞാവയ്ക്ക് പുതിയൊരു ഹാർമോണിയം വാങ്ങി നൽകാമെന്നായി. അങ്ങനെയാണെങ്കിൽ തനിക്ക് തൻ്റെ പഴയ ഹാർമോണിയം തിരികെ ലഭിച്ചാൽ മതിയെന്നായി കുഞ്ഞാവ. പിന്നെ നാട്ടുകാർ സംഘടിച്ച് കുഞ്ഞാവയുടെ പഴയ ഹാർമോണിയം കണ്ടെത്തി. അയ്യായിരം രൂപയ്ക്ക് വിറ്റ ഹാർമോണിയം ഏഴായിരത്തഞ്ഞൂറ് രൂപ നൽകി തിരികെ വാങ്ങി. മനുഷ്യാവകാശ പ്രവർത്തകൻ നൌഷാദ് തക്കയിൽ, സഹപ്രവർത്തകരായ നിഖില തിരുവോരം, സിബത്തുള്ള കുന്നമംഗലം, അഷ്റഫ് കായക്കൽ, ശിഹാബ് പാലക്കൽ, വ്യാപാരി വ്യവസായി നേതാവ് ജൗഹർ ഭൂപതി എന്നിവർ ഹാർമോണിയത്തിനു പുറമെ ഇനിയുള്ള കാലം മരുന്നും ഭക്ഷണവും കുഞ്ഞാവയുടെ കുട്ടികൾക്ക് പഠിക്കാൻ ടി വിയും സ്മാർട്ട് ഫോണും എത്തിച്ചു നൽകി. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ തൻ്റെ എല്ലാമെല്ലാമായ ഹാർമോണിയം തിരിച്ചു കിട്ടിയതോടെ അകക്കണ്ണിൻ്റെ വെളിച്ചത്തിൽ തനിക്ക് പുതിയ ജീവിതം സമ്മാനിച്ചവരെ കാണാതെ കണ്ട് കുഞ്ഞാവ നന്ദി പറഞ്ഞു.
കുന്നമംഗലം ന്യൂസിൻ്റെ ഒരു വലിയൊരു കാരണം കാരുണ്യം കൊണ്ട് എനിക്ക് തിരിച്ചു പോയൊരു തിരിച്ച് കിട്ടിയ ഒരു സാധനം ഞാൻ കൊടുത്തതാണ് ഈ ഹാർമോണിയം. അതായത് എൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് കൊടുത്തു, വളരെ പ്രയാസപ്പെട്ട് കൊടുത്ത സാധനം ഇന്ന് തിരിച്ചു കിട്ടിയതിൽ എനിക്ക് വളരെ ഈ അത് വാങ്ങിത്തന്നവരോടും ഇതിന് പ്രവർത്തിച്ചവരോടും അതുപോലെ തന്നെ എല്ലാവരോടും ഞാൻ എനിക്ക് എന്ത് എന്തൊക്കെ സഹായം ചെയ്യുന്നുവോ അവരുടെ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നവരൊപ്പം.
പിന്നെ ഹാർമോണിയത്തിൽ നാളുകൾക്ക് ശേഷം കുഞ്ഞാവ വീണ്ടും വിരലുകൾ അമർത്തി കൂടി നിന്നവർക്കായി ഒരു പാട്ടും സമ്മാനിച്ചു.
ഇപ്പോഴാ കഥകളെ നീ അപ്പഴേ മറന്നു, ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം.
വിനോദ് നിസരി, സി ടി വി പ്രാദേശിക വാർത്ത. യുവത്വം കൃഷിയിലേക്ക് എന്ന സന്ദേശമുയർത്തി ഡിവൈഎഫ്ഐ കുന്നമംഗലം മേഖലയിലെ ചൂലൂർ ഏരിമല യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ മത്സ്യകൃഷി ആരംഭിച്ചു. മത്സ്യകൃഷിയുടെ ഉദ്ഘാടനം ഡിവൈഎഫ്ഐ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി വി വസീഫ് നിർവഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പ്രഗിൻലാൽ, മേഖലാ secretary Shibu Kunnummal, C P I M നേതാക്കളായ Olikkal Gafoor, P K Radhakrishnan, Prasad P തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഡിവൈഎഫ്ഐ ടി വി ചാലഞ്ചിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ പഠന സൗകര്യമൊരുക്കാൻ വെള്ളലശ്ശേരി ജനവിദ്യാ കേന്ദ്രത്തിലേക്ക് മിസ് ബെല്ല ബ്യൂട്ടി പാർലർ ഉടമ ദിലീപ്, വാർഡ് മെമ്പർ ഷീജ വലിയതൊടികയുടെ സാന്നിധ്യത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി വി വസീഫിന് ടി വി കൈമാറി. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം advocate Praginlal, block vice president Sahana Rajan, Sandeep Kizhakkedath, Rijesh, C P M നേതാക്കളായ Olikkal Gafoor, P K Radhakrishnan, Venugopal P H D, Prasad P തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സംഘശക്തി സേവാ സമിതി കാരശ്ശേരിയുടെ നേതൃത്വത്തിൽ കാരശ്ശേരി പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ ഗർഭിണികൾ, കുട്ടികൾ, വയോധികർ എന്നിവരെ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടും മഴക്കാലമെത്തിയതോടെ പകർച്ചവ്യാധി മുന്നറിയിപ്പ് നൽകിയും കോവിഡ് എന്ന മഹാമാരിയെ തുടച്ചു നീക്കുന്നതിന് മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ വാർഡിലെ മുക്കിലും മൂലയിലും എത്തിച്ചുകൊണ്ടും നിർഭയം നിസ്വാർത്ഥ സേവനം നടത്തുകയും ചെയ്ത ആശാ വർക്കർ സുനിത കെ തെക്കേടത്തിനെ ആദരിച്ചു. സേവാസമിതി വനിതാ വിംഗ് പ്രസിഡന്റ് അനഘ വടിശ്ശേരി മെമന്റോ നൽകി. വനിതാ വിംഗ് സെക്രട്ടറി അശ്വതി കെ പൊന്നാടയണിയിച്ചു. സേവാസമിതി പ്രസിഡന്റ് ഷിംജി വാരിയങ്കണ്ടി, സെക്രട്ടറി രാജൻ കക്കിരിയാട്, ബാലൻ വടിശ്ശേരി, ശരത് എം ടി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഇന്ധന വില വർധനവിനെതിരെ തിരുവമ്പാടിയിൽ C I T U motor തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണ ജോളി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. Karassery I H R D college C T V പ്രാദേശിക വാർത്തകളുടെ ഈ ബുള്ളറ്റിനോട് സമാപിക്കുന്നു. നമസ്കാരം.